നമസ്കാരം. ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് ലോട്ടറി അടിക്കുവാനുള്ള ഒരു സാധ്യത കാണുന്നു. ധർമ്മദൈവത്തെ ഈ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും, ആരാണ് ധർമ്മദേവത എന്ന്. ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ഫെബ്രുവരി മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ധനവാനാകാൻ ഒരു യോഗം ഈ നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. കാരണം ഈ നക്ഷത്ര ജാതകർക്ക് സമയം മാറുന്നു എന്നത് തന്നെ. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകർ എന്ന് പറയുന്നത് മേടക്കൂറിലെ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ഇങ്ങനെ ഒരു ഭാഗ്യം ഇവർക്കുണ്ടാകാനുള്ള കാരണം ശുക്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതുവരെ ധനലാഭത്തിൽ കൊണ്ടെത്തിക്കും. ബുധൻ ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നതും ധനലാഭമാണ് ഈ നക്ഷത്രജാതകർക്ക്. ഇവരുടെ സകലവിധ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ ശനി ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്. അതും ഇവർക്ക് ധനലാഭവും പ്രതാപപുഷ്ടിയും ഫലം ചെയ്യുന്നു. വ്യാഴവും വളരെ അനുകൂലമാണ്. വ്യാഴം ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ധനലാഭമാണ്, ശത്രുക്ഷയമാണ്, വളരെയേറെ നേട്ടങ്ങളുണ്ടാക്കുന്ന സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഇനിയുള്ള സമയം ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് സംഭവിക്കാൻ പോവുകയാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഒരു വീട്, അതുപോലെ തന്നെ വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം, മനസമാധാനം ലഭിക്കുക, അങ്ങനെ പല രീതിയിലുള്ള ഗുണാനുഭവങ്ങളാണ് ഈ നക്ഷത്രജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. കഷ്ടകാലങ്ങളൊക്കെ മാറുന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഈ ഒരു ഭാഗ്യം ഇവരെ സംബന്ധിച്ചൊരു മൂന്ന് മാസക്കാലമെങ്കിലും നിലനിൽക്കും. ഈ സമയത്ത് അപ്രതീക്ഷിതമായ ധനലാഭം വന്നു ചേരുക, ഒരു വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരുക, കല്യാണം നടക്കുക, ഇതൊക്കെ ഈ സമയത്തായിരിക്കും. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ ഒക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. അശ്വതിയും ഭരണിയും കാർത്തികയും ഇവർക്ക് ഭാഗ്യക്കുറിയിലൂടെ ഒരു രക്ഷ കാണുന്നുണ്ട്. ഇവർക്ക് ഭാഗ്യക്കുറി അടിക്കും.
ഒരു കുഞ്ഞു പ്രൈസെങ്കിലും ഈ നക്ഷത്ര ജാതകർക്ക് അടിക്കാനുള്ള സാധ്യതയൊക്കെ ഇവരിൽ തെളിയുന്നുണ്ട്. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. സൗഭാഗ്യ സമ്പന്നതയിലെത്തും, കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കും, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും കഴിയും. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകാൻ കഴിയുന്ന അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടകൻ രാശിക്കാരാണ്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചും വ്യാഴം ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവരുടെ ഇഷ്ടകാര്യ സാധ്യതയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടുന്ന സമയമാണ്. ശുക്രൻ ജന്മരാശിയുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നു. അതും ധനലാഭത്തിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. ഒരു വീട് വാങ്ങുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ഒരു വാഹനം സ്വന്തമാക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നന്മയിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങളിലൂടെ പോകുന്ന സമയം തന്നെയായിരുന്നു. എന്നാൽ അതൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്നു. ലോട്ടറി അടിക്കും, വലിയൊരു വീട് വയ്ക്കും, വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ സാധിക്കും, വിദേശ രാജ്യത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെയൊക്കെ പോകാൻ സാധിക്കും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഒരു ഒന്നൊന്നര വർഷക്കാലമായി അവർക്ക് സകലവിധ തടസ്സങ്ങളുമായിരുന്നു മുന്നിൽ. എന്നാൽ ആ തടസ്സങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരാൻ പോകുന്നു. അടുത്ത ലോട്ടറി അടിക്കുന്ന നക്ഷത്രജാതകർ അത് തുലാക്കൂറുകാർ തന്നെയാണ്. തുലാക്കൂറിലെ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഭാഗ്യമാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ അവരുടെ ദുഃഖങ്ങളൊക്കെ മറക്കുക. വിദേശത്ത് നിന്ന് വരെ ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത ഇവരിൽ കാണുന്നുണ്ട്. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ അവിടെ അവർ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ അവിടെ നിന്നും ഒരു സമ്മാനമൊക്കെ അടിക്കുവാനുള്ള ഒരു സാധ്യതയൊക്കെ അവരിൽ തെളിയുന്നുണ്ട്. കഴിഞ്ഞ കാലഘട്ടത്തിലെ ദുഃഖങ്ങളൊക്കെ മറന്നേക്കുക, ഇന്നലകളിലെ ദുഃഖങ്ങളൊക്കെ മറന്നേക്കുക. ഇനി വരാനിരിക്കുന്ന കാലഘട്ടം ഒരുപാട് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ തന്നെയായിരിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. നിങ്ങളെന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും.
തുലാക്കൂറുകാർ ദേവീക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കുങ്കുമാർച്ചന നടത്തുക. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞു പോകണം, ഇനിയെങ്കിലും നല്ല സമാധാനവും സന്തോഷവും ജീവിതത്തിൽ ലഭിക്കണം എന്ന നിങ്ങളുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കും. തീർച്ചയായും നിങ്ങൾക്ക് വലിയ നേട്ടം വന്നു ചേരും. ഉയർച്ചയിലേക്കാണ് പോകുന്നത്. നാളെ ചൊവ്വാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ, വിദേശത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ, ക്ഷേത്രങ്ങളിലൊന്നും പോകാൻ കഴിയാത്തവർ, പൂജയിലൊക്കെ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് എഴുതിയേക്കുക. നിങ്ങളെ പ്രത്യേക പൂജയിൽ പങ്കെടുപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ഐശ്വര്യം തരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും സമൃദ്ധിയിലേക്കും ദുരിത ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം, അത് മറ്റാരുമല്ല, വൃശ്ചികരാശിക്കാരാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് നല്ല നാളുകൾ, നല്ല നാളുകളുടെ ഒരു തുടക്കം തന്നെ ആണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പഞ്ചാമൃതം നടത്തി മാസം തോറും പ്രാർത്ഥിക്കണം. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് അനിഴത്തിനും തൃക്കേട്ടയ്ക്കും വലിയ നേട്ടമാണ്, വലിയ ഐശ്വര്യമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഇവർ എത്തുന്നത്. മനസ്സിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. വ്യാഴം ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവർക്ക് ബുദ്ധിസാമർഥ്യം വർദ്ധിക്കും. ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് നല്ലൊരു ലാഭം വരും ദിനങ്ങളിൽ കാണും. അതിൻ്റെ ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ കാര്യസിദ്ധി, ധനലാഭം, സ്ത്രീസുഖം ഇതൊക്കെയുണ്ട്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. സൂര്യൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതും ഇവർക്ക് സൗഭാഗ്യമാണ്. ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭമാണ്, സന്താനഭാഗ്യമുണ്ട്, ബന്ധുഗുണമുണ്ട്, ഗുരുജന പ്രീതിയുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഉയർച്ചകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. അടുത്തത് മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകർ. ബുധൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവരെ lottery bhagyam ത്തിൽ കൊണ്ടെത്തിക്കും. ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും ഇവർക്ക് ലോട്ടറിയിലൂടെ അടിക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ബുധൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിന്നാൽ ധനലാഭമാണ്, കാര്യജയമാണ്, കുടുംബത്തിൽ സൗഖ്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, സന്താന സൗഖ്യം വന്നു ചേരും, സന്താന ഭാഗ്യം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്. വ്യാഴം ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ചെറിയ കാര്യവിഘ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു മൂന്നാം ഭാവം നിങ്ങളിൽ കൊണ്ടെത്തിക്കും. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഉണ്ടാകും. പക്ഷേ ധനപരമായിട്ട് ഇവർക്ക് ഒരുപാട് നേട്ടമാണ്. അതുപോലെ തന്നെ ശനി ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഏഴാണ്ട ശനിയുടെ കാലഘട്ടമാണ്. അത് പൊതുവെ പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇവർക്കൊരു lottery ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. കൃഷി, ധാന്യ ധനധാന്യ നഷ്ടങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് ഈ ഭാ ഈ ഒരു സമയത്ത് ഇത്തിരി ലാഭങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു ചേരും. അതിന് കാരണം മറ്റൊന്നുമല്ല, ബുധൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് കൂടുതൽ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയ്ക്ക് കാരണമാകുന്നു. ധനലാഭം, സുഖം, കാര്യജയം, കുടുംബസൗഖ്യം, സന്താന സൗഖ്യം, അങ്ങനെ പല മേഖലകളിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയും. ചില ദോഷങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നില്ല, പക്ഷേ അതിന് ചില പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകണം. അതിൻ്റെ ഒരു അലച്ചിലും കാര്യങ്ങളുമൊക്കെ പുരുട്ടാതി ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രജാതകർക്കുണ്ട്. പക്ഷേ ഇവർ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇവർ ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. അങ്ങനെ വലിയ ഭാഗ്യങ്ങൾ, വലിയ നേട്ടങ്ങൾ, വലിയ ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. ഇനി വരുന്ന നാളുകൾ നിങ്ങളുടെ നല്ല നാളുകൾ തന്നെയാണ്. അത്രയ്ക്കും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരേണ്ട സമയം തന്നെയാണ്. ക്ഷേത്രദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക, നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും ഉറപ്പായും.